മൂന്നാം സീറ്റ് ആവശ്യത്തിൽ നിലപാട് കടുപ്പിച്ച ലീഗിനെ അനുനയിപ്പിക്കാൻ ഹൈക്കമാൻഡ് ഇടപെട്ടേക്കും. ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നീക്കം. സീറ്റ് വിഭജന ചർച്ചകൾ ഉടൻ പൂർത്തിയാക്കുമെന്ന് U D F convener M M Hassan പറഞ്ഞു.
കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും നടത്തിയ അനുനയ നീക്കങ്ങൾ പാളിയ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് ഇടപെടലിന് സാധ്യത തെളിഞ്ഞത്. മൂന്നാം സീറ്റ് ആവശ്യം നിരാകരിച്ചതിന്റെ അമർഷത്തിലാണ് Muslim League. രാജ്യസഭാ സീറ്റും നൽകാൻ കഴിയില്ലെന്ന് Congress വ്യക്തമാക്കിയതോടെയാണ് ലീഗ് നിലപാട് കടുപ്പിച്ചത്. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും ലീഗ് നേതാക്കളുമായി ആശയവിനിമയം നടത്തിയെങ്കിലും ചർച്ചകൾ ലക്ഷ്യം കണ്ടില്ല. ഒടുവിൽ ഹൈക്കമാൻഡിനെ ഇറക്കി ലീഗിനെ അനുനയിപ്പിക്കാനാണ് നീക്കം. അതിനിടെ കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ ലീഗിന് അർഹതയുണ്ടെന്ന കെ മുരളീധരന്റെ പ്രസ്താവന തള്ളി U D F convener M M Hassan രംഗത്തെത്തി.
അതെല്ലാം മുരളീധരൻ്റെ അഭിപ്രായം. ഞങ്ങൾ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ അഭിപ്രായം പറയാൻ U D F convener എന്ന നിലയ്ക്ക് എനിക്ക് സാധിക്കില്ലല്ലോ.
സി പി ഐ എം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതോടെ Congress നേതൃത്വം കടുത്ത സമ്മർദ്ദത്തിലാണ്. എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തണമെന്ന ആവശ്യം ഉയർന്നു കഴിഞ്ഞു. കണ്ണൂർ, ആലപ്പുഴ ഒഴികെ മറ്റിടങ്ങളിൽ സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കാനാണ് നേതൃത്വം ആലോചിക്കുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ തിരയേണ്ടി വരില്ല. പക്ഷേ വിജയസാധ്യത പരിഗണിച്ച് ചില മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം പിമാരെ മത്സരരംഗത്ത് നിന്നും മാറ്റിയേക്കുമെന്നും സൂചനയുണ്ട്. മാർച്ച് രണ്ടാം വാരത്തോടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് Congress നേതൃത്വം. reporter, തിരുവനന്തപുരം.